കുറിച്ച് പറഞ്ഞ കുറേ കാര്യങ്ങൾ. പരിണാമം വിശ്വാസിയെ ജനിപ്പിച്ചു. ഞാൻ പറഞ്ഞു, വിശ്വാസി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു മതത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ വിശ്വാസമല്ല. അന്ധമായി വിശ്വസിക്കാനായിട്ടുള്ള മനുഷ്യൻ്റെ മസ്തിഷ്കത്വര മതത്തിനും സഹായകരമായി, ജ്യോതിഷത്തിനും സഹായകരമായി, കൂടോത്രത്തിനും സഹായകരമായി, മതേതരമായ അന്ധവിശ്വാസങ്ങൾക്കും ഹോമിയോപ്പതിക്കും സഹായകമായി, അങ്ങനെ പല പല കാര്യങ്ങൾക്കും സഹായകമായി. അദ്ദേഹം ഇടയ്ക്ക് പറയുകയുണ്ടായി, ഗ്രഹാന്തര ജീവികളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് മതേതര ബോധമുള്ളവരാണെന്ന്. ഗ്രഹാന്തര ജീവികൾ എന്ന് പറയുന്നത് അതീത ശക്തികൾ, സൂപ്പർ നാച്ചുറൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സൂപ്പർ നാച്ചുറൽ അല്ല, അത് എക്സ്ട്രാ നാച്ചുറൽ അല്ലെങ്കിൽ എക്സ്ട്രാ ടെറസ്ട്രിയൽ ആണ്. സൂപ്പർ നാച്ചുറലും എക്സ്ട്രാ ടെറസ്ട്രിയലും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഒരു ഗ്രഹാന്തര ജീവി ഉണ്ടാകുക എന്ന് പറയുന്നത് പൂർണ്ണമായും അസാധ്യമായ ഒരു കാര്യമല്ല. 8 ഗ്രഹങ്ങളുള്ള ഒരു നക്ഷത്രത്തിൻ്റെ 8 ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹങ്ങളിൽ തന്നെ ജീവൻ ഉണ്ടാകാമെങ്കിൽ കോടിക്കണക്കിന് ബില്യൺസ് ഓഫ് സ്റ്റാർസ് ഉള്ള ഒരു ആകാശഗംഗ എന്ന് പറയുന്ന ഒരു നക്ഷത്രക്കൂട്ടം, അല്ലെങ്കിൽ അതേ കണക്ക് ബില്യൺസ് ഓഫ് ഗാലക്സികൾ, അതിനകത്ത്.